ഇത് 25,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആകെ 25,000 ഓടിയിട്ടുള്ളൂ.
ആ,
അയവ നടന്മാരിങ്ങനെ കേരളല്ലേ അതേപോലെ ഒന്ന് കയറി.
പിന്നെ TV ഉണ്ട്.
TV കാര്യങ്ങൾ, രണ്ട് സോഫ ഉണ്ട് ഇവിടുന്ന്. ആ TV ഇവിടെ ഉണ്ട്.
ആ, AC ആണ്.
ആ ഇങ്ങനെ ഉള്ളിൽ കയറിയാണ് AC കാര്യങ്ങള്.
ബാത്റൂം ഉണ്ട്.
ബാത്റൂം ഉണ്ടോ?
ഓ, ആ ബാത്റൂം ഉണ്ട്.
ആ ബാത്റൂം ഉണ്ട്. പുറത്തിങ്ങനെ ആസ്വദിച്ച് കാണാം.
നമുക്ക് നമ്പറാക്കിയിട്ട്
കേരള നമ്പർ ആക്കിയിട്ട് സിംഗിൾ ഓണർഷിപ്പ്. അതാ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്. ആ, 25,000 കിലോമീറ്റർ.
26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? എത്ര കൊടുക്കുന്നാലേ ഈ കാരവാന്?
നമുക്ക് ലാസ്റ്റ് ഒരു 12 രൂപ നമ്പറായി കൊടുക്കാം.
ഇതിലൊക്കെ അടുത്തോണ്ടല്ല അടിപൊളി മമ്മൂട്ടി മോഹൻലാൽ നടന്മാർ പോണ അതേമാതിരി ട്രാവലർ അല്ലേ?
ട്രാവലർ കാരവൻ, കാരവനാണിത്.
അതെ, ഫുള്ള് സെറ്റപ്പ് അല്ലേ? കാരവാനാണല്ലേ, ട്രാവലർ ഒന്നും പറയില്ല. ആ എന്നാ മോഡലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണി.
കാരവനാണ്. ഇത് 2012 മോഡലാണ്.
12 മോഡല് ട്രാവലറാണ്, കാരവാനല്ലേ എഴുതി ഗുണല്ലേ?
ആ, കാരവൻ RCയിലും കാരവൻ എഴുതിയിട്ടുണ്ടോ? ഇനി പോലീസുകാരൊന്നും നമ്മളെ പിടിക്കൊന്നുമില്ല.
ആ അപ്പൊ പേടിക്കണ ആവശ്യമില്ല. ആ ഇതിനുള്ളിൽ കയറിയാണ് ഒരു പെരണ്ട മാറിലെ എല്ലാ സെറ്റപ്പും ഇതിനുള്ളിലുണ്ട് അല്ലേ?
എല്ലാ സൗകര്യവും ഉണ്ട്. ആ ആ ഉണ്ട്.
ഇത് UK ആണ്.
ആ, ഉത്തരാഖണ്ഡ് വണ്ടിയാണ്. UK.
UK ആണല്ലേ?
ആ, നമ്പറാക്കി കൊടുക്കാം നമുക്ക്.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും നമ്മള്. എന്തൊരു ഉൾഭാഗം കാണിച്ചു തന്നാലോ അല്ലേ?
ഇങ്ങോട്ട് വരിക. ആ,
ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ അമ്മാതിരി സെറ്റപ്പ് ആണല്ലേ?
നിങ്ങൾ വരി വരിക, കാണിച്ചു തരാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര പറയാൻ പറ്റുമോ?
ഇത് 25,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
ആകെ 25,000 ഓടിയിട്ടുള്ളൂ.
ആ,
അയവ നടന്മാരിങ്ങനെ കേരളല്ലേ അതേപോലെ ഒന്ന് കയറി.
വരി വരി.
ആ നടന്മാര് കയറുന്നവർക്ക് ഇതേപോലെ സോഫ ഉണ്ട്.
നല്ല സോഫ, രണ്ട് സോഫ ഉണ്ട്.
ആ
പിന്നെ TV ഉണ്ട്.
TV കാര്യങ്ങൾ, രണ്ട് സോഫ ഉണ്ട് ഇവിടുന്ന്. ആ TV ഇവിടെ ഉണ്ട്.
ആ, AC ആണ്.
ആ ഇങ്ങനെ ഉള്ളിൽ കയറിയാണ് AC കാര്യങ്ങള്.
ബാത്റൂം ഉണ്ട്.
ബാത്റൂം ഉണ്ടോ?
ഓ, ആ ബാത്റൂം ഉണ്ട്.
ആ ബാത്റൂം ഉണ്ട്. പുറത്തിങ്ങനെ ആസ്വദിച്ച് കാണാം. കണ്ടിങ്ങനെ ഫ്രിഡ്ജുണ്ടോ?
ഓവൺ, ഫ്രിഡ്ജ് എല്ലാം ഉണ്ട് കേട്ടോ. ഓ,
ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം. ആ ഇത് ഫ്രിഡ്ജല്ലേ?
ആ, ഓവൺ ഉണ്ട്.
ഫ്രിഡ്ജ് കാര്യങ്ങള്. ഇത് ഓവണാണ്.
ആ ആ,
ഇത് ഓവണല്ലേ? ഓവണുണ്ട്. മിററാണ് അങ്ങനെ തരും.
എല്ലാ
എല്ലാ സാധനം വെക്കാനുള്ളത്, എല്ലാത്തിനും പറ്റിയ സാധനല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. AC ഉണ്ട്, AC ആണ്.
AC ആണ്, ഫുൾ AC ആക്കാരല്ലേ?
ആ, എല്ലാം AC ആണ്.
അടിപൊളി ഉണ്ടല്ലേ?
ഓ, പിന്നെ സറൗണ്ട് സിസ്റ്റം, സൗണ്ട് സബ് ഇതൊക്കെ ഉണ്ട്.
AC കൊണ്ട് AC സബും ബൂഫറും കാര്യങ്ങളും TV.
5.5.1 ഒക്കെ ഉണ്ട്.
ഒരു പെരന്റെ ഉള്ളിലെ റൂമിൽ എന്തൊക്കെ ഉണ്ടോ ആ സെറ്റപ്പ് നമുക്ക് ചെയ്യല്ലേ?
എല്ലാ സൗകര്യമുണ്ട്, ഒക്കെ ഉണ്ട്.
ചെറിയ പൈസ കൊടുക്കാൻ പറ്റണ്ടില്ലേ?
ഓ,
എന്നാ എത്ര ജില്ലാക്കൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാല്?
നമുക്ക് നമ്പറാക്കിയിട്ട്
കേരള നമ്പർ ആക്കിയിട്ട് സിംഗിൾ ഓണർഷിപ്പ്. അതാ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്. ആ, 25,000 കിലോമീറ്റർ.
26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? എത്ര കൊടുക്കുന്നാലേ ഈ കാരവാന്?
നമുക്ക് ലാസ്റ്റ് ഒരു 12 രൂപ നമ്പറായി കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 12 ലക്ഷം റുപ്യ കാരവാൻ കൊടുക്കാം.
കൊടുക്കാം.
RCയിലൊക്കെ ഉണ്ടായോണ്ട് ഒരു പേടി പറ്റില്ല, പോലീസുകാരെ പിടിച്ചില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല മൈലേജ് ഉണ്ടാവില്ലേ?
ആ, സാധാരണ ഇതിന് ട്രാവലറിന് കിട്ടുന്ന മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. അടിപൊളി ജെന്യൂൻ കിലോമീറ്റർ ആണല്ലേ?
25,000 ജെനിയൻ കിലോമീറ്ററാണ്. ആ, എല്ലാം ഉണ്ട്.
ഒരു പേടിയും പേടിക്കണ ഹിസ്റ്ററി ഉണ്ടാവും. അതാണ് ഇതുമ്പോ ലോൺ ഇറന്നാല്
ലോൺ നമുക്ക് നോക്കേണ്ടി വരും.
നോക്കി ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു 5 ലക്ഷം അല്ലെങ്കിൽ 4 ലക്ഷം ഒക്കെ നമുക്ക് മുടക്കേണ്ടി വരും കയറുമല്ലോ അല്ലേ?
നമ്പറായി കഴിഞ്ഞാൽ ലോൺ കിട്ടും.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ആ.
അടിപൊളി കാരവാനല്ലേ?